ഹലോ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പറയുന്നത് ഒരു കുഞ്ഞു കുട്ടി ഒരു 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 ഞാനും റാഫിക്കയും കൂടെ മാത്രമുള്ള ഒരു ഡേ ആണ്. ഞങ്ങൾക്കിന്നൊരു പരിപാടിയില്ല, ഷൂട്ടും കാര്യങ്ങളും ഇല്ല. ഞങ്ങൾ നാളെ ഒരു യാത്രയുണ്ട്, അപ്പം അതുകൊണ്ട് ഇന്ന് പോകാനാണ് ഇരുന്നത്. ബട്ട് നാളത്തേക്ക് ഞങ്ങളാക്കി. അപ്പോൾ അതുകൊണ്ട് അതെവിടെയാണെന്നൊക്കെ ഞാൻ നാളത്തെ വ്ളോഗിൽ ഇടുന്നുണ്ടാവും. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാനും റാഫിക്കയും മാത്രമേ ഉള്ളൂ. ഈ കണ്ണാടി വെച്ചിരിക്കുന്നത് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ചെറുതായിട്ട് എൻ്റെ കണ്ണിനൊരു പണി കിട്ടി, എന്തോ ഒരു ചെറിയൊരു ചൂടുകുരു അങ്ങനെ എന്തോ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് സ്ട്രെയിൻ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടതിൻ്റെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ വ്യൂ ആണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ താഴെയൊക്കെ വീടുകളുണ്ട് കുറേ അങ്ങനെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഞങ്ങൾ മാത്രമുള്ള ഇന്നത്തെ വ്ളോഗാണ്. ഒരു ഫ്ലാറ്റിലെ ഒരു ലൈഫാണ്. ഫ്ലാറ്റ് ലൈഫ് എന്ന് പറയാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകണം. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ എന്തായാലും ഞാൻ കാണിക്കുന്നുണ്ടാവും. ഞങ്ങൾ പുറത്തോട്ട് എന്തായാലും പോകും. ഞങ്ങൾ വീട്ടിൽ തന്നെ അങ്ങനെ തന്നെ എപ്പോഴും ഇരിക്കത്തൊന്നുമില്ല. ഓക്കെ, അപ്പം അങ്ങനെയാണ്. ട്രാഫിക് അകത്തൊരു പോയിട്ട് ട്രാഫിക് ആണെങ്കിൽ എൻ്റെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ പുറത്തോട്ടിറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. ഓക്കെ, ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടിയത് ഞങ്ങളുടെ എന്താ ഗ്യാസ് തീർന്നു പോയി. അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, കഞ്ഞിയാണ് ഓർഡർ ചെയ്തത്, കഞ്ഞി. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം.
എന്താണ് മൈമോൾ ഇന്നത്തെ പരിപാടി?
ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല എന്നുള്ളതാണ് ഒരു പരിപാടി.
ഒരു പരിപാടിയില്ല.
ഇന്ന് പുറത്തോട്ടിറങ്ങണം എന്നുള്ളൂ.
ജസ്റ്റ് ഒന്ന് പുറത്തോട്ടാണ്. നാളെ എന്താ പരിപാടി?
നാളെ ഒരു ട്രാവലാണ്, 3 ദിവസത്തെ ട്രിപ്പ്. അതിനു മുമ്പ് ഒന്ന് റെസ്റ്റ്.
റെസ്റ്റ്. ഷൂട്ടൊക്കെ കഴിഞ്ഞ് റെസ്റ്റ്.
പക്ഷെ ചെറുതായിട്ടൊന്ന് പുറത്തോട്ടിറങ്ങും വൈകിട്ട്, അല്ലേ?
ആ, ചെറുതായിട്ട് പുറത്തോട്ട്.
ചെറുതായിട്ട്. ഓ,
കണ്ണാടിയൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടോ?
കണ്ണ് വയ്യാത്തോണ്ടാ.
കണ്ട.
കൊള്ളാമല്ലേ കണ്ണാടി വെച്ചപ്പോൾ ഞാൻ.
കൊള്ളാം കൊള്ളാം.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താ കാണാം.
കണ്ണാടി ഇല്ലേലും മൈമോള് സുന്ദരിയല്ലേ?
അതെ അതെ. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചില്ലേ ഫുഡ്? കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ വരും. ഹലോ ഗൈസ്, ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കുകയാണ്. കഞ്ഞി കാണുന്നുണ്ടോ? കഞ്ഞി കണ്ടോ? കഞ്ഞി കണ്ടോ? യെസ്. അപ്പം ഞാൻ ഇച്ചിരി കഞ്ഞി കുടിക്കുകയാണ്. കഞ്ഞിയും അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട് ഗൈസ്. ഓക്കെ, ഓർഡർ ചെയ്തതാണ്. ഞാൻ ഇതുവരെ ഓർഡർ ചെയ്തൊന്നും കഞ്ഞി കുടിച്ചിട്ടില്ല. അപ്പം കഞ്ഞി കുടിക്കാൻ പോവാണ്. കൊള്ളാമോ എന്ന് നമുക്ക് നോക്കാം. അടിപൊളി, സൂപ്പർ ഡിയർ. ഒരു നെല്ലിക്ക റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. സൂപ്പർ. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ് ഞങ്ങളങ്ങനെ. യെസ്, റാഫിക്ക് ഇപ്പോൾ വരും.
ഇവിടെ അടുത്തൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിക്കാൻ വേണ്ടി പോവാണ്. ട്രാഫിക് അവിടെ ഇപ്പം വരും, ഇപ്പം വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ സെറ്റായിട്ടുണ്ട്. ബ്ലഷൊക്കെ കൂടിപ്പോയെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് ഇത്രയും ബ്ലഷ് വേണം ഗൈസ്. ഓക്കെ, ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. പിരികൊക്കെ ഒരുമാതിരി കിടക്കുകയാണ്. ഇനി അതൊക്കെ പോയി ഇന്ന് വൈകിട്ട് ത്രെഡ് ചെയ്യണം, അപ്പോഴത്തേക്ക് സെറ്റാവും. യാ, വരുമെന്ന് വിചാരിക്കും, പക്ഷേ ഇപ്പോൾ വരത്തില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. ഇവിടുത്തെ അടുത്ത റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയും കാര്യങ്ങളും എന്തായാലും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ടാവും, നമുക്ക് കാണാം. ഓക്കെ, പോയി. Skin care routine, skin care ഒക്കെ ചെയ്യുന്ന ആളാണല്ലേ? ആരോ ഒരാൾ പറഞ്ഞതല്ലേ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇയാള് പറഞ്ഞതാണ് എന്റെ പൊന്നോ.
പറയണം, അത് പറയണം അല്ലേ? പറയണം,
തീർന്നുപോയി.
മേടിക്കണം. അയ്യോ, ഒരു തവണ മാത്രം മേടിച്ചാൽ പോരാ, എപ്പോഴും മേടിക്കണം, മേടിച്ച് യൂസ് ചെയ്യണം. അപ്പം അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാൽ.
കൊടും വേനൽ ചൂടിൽ ആഹാരത്തിനായി ഞങ്ങൾ പോകുന്നു.
ഫുഡ് കഴിക്കാൻ വേണ്ടി. ഓ, ഗോൾഡൻ കളറായി വെയിൽ കൊണ്ടിട്ട് വീഡിയോയിൽ.
ആർക്കാ?
ചിക്കൻ ബിരിയാണി.
കോഴിക്കാൻ ചിക്കൻ്റെ എനിക്കൂടാ.
അപ്പം ഞാൻ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട ഡ്രസ്സിൽ തന്നെയാണ് ഞാൻ വീണ്ടും എന്നറിയാം. ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് വീണ്ടും ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. എനിക്കൊന്ന് ത്രെഡ് ചെയ്യണം. നിങ്ങൾ എൻ്റെ ഈ ഇപ്പോഴുള്ള ഈ പിരികം കണ്ടു. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ അത്രയ്ക്കും ഭയങ്കരമായിട്ട് കണ്ടു പിമ്പിൾസ്, രണ്ട് പിമ്പിൾസ്, എനിക്ക് പീരീഡ്സ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പിമ്പിൾസ് രണ്ട് കവിളുമായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെക്ക സലൂണിലോട്ട്. എൻ്റെ ഫേവറേറ്റ് സലൂണും കൂടിയാണ്. നമ്മുടെ കൊച്ചിയിലുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സലൂണാണ് പെക്ക എന്ന് പറയുന്നത്.
അവിടെ പോയിട്ട് എനിക്ക് ഒന്ന് സ്പാ ചെയ്യണം ഹെയറിൽ. ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ അതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ ഒരു സാഹചര്യം എനിക്ക് അഴിക്കേണ്ടി വന്നു. കാരണം അത് അടുത്ത മാസം ഞാൻ നാട്ടിൽ ഇനിയില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അത് വെച്ച് കഴിഞ്ഞാൽ സർവീസ് ചെയ്യാൻ വരാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് അഴിച്ചു കളഞ്ഞു. അതിൻ്റെ ഞാൻ എന്തായാലും ഒരു ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇട്ട് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പെക്ക സലൂണിലോട്ട് പോവാണ്. റാഫിക്ക കുളിക്കാൻ വേണ്ടി പോയേക്കാണ്. റാഫിക്ക കുളിച്ചിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് പെക്ക സലൂണിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് വരാമെന്നുള്ളത് ചേച്ചിയോട്. ഓക്കെ, ക്രിസ്റ്റീനയൊക്കെ ഉണ്ട്. അപ്പം ഹെയർ, എനിക്കവിടെ ഹെയർ സെറ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഹെയർ സെറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ അവിടെ എനിക്ക് ഹെയറിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും എടുക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടെ നിന്നാണ് ഹെയർ കളറൊക്കെ ചെയ്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടോ ഹെയർ കളർ ചെയ്തിട്ടുള്ളത്? ഞാൻ അവിടെ നിന്നാണ് ഹെയർ കളർ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഹെയർ കളർ ഏതാണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല ഗൈസ് ഹെയർ കളർ ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കാണാം.
നല്ല കളർ.
ആര് പറഞ്ഞു എൻ്റെ മുഖം ചുമന്നിരിക്കുന്നു. ഓക്കെ, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
നമ്മൾ പെക്കാ സലൂണിലോട്ട് പോകുന്നത്.
നല്ല റോഡായോണ്ട് ഇങ്ങനെ കുലുക്കൊന്നുമില്ല.
എന്ത് റോഡിനെന്താ കുഴപ്പം?
റോഡിനൊരു കുഴപ്പമില്ലാത്തോണ്ടാ ഇങ്ങനെ ഫോണിൽ നിന്ന് കുലുങ്ങിയ. ചോക്ലേറ്റിന്റെ എന്തെങ്കിലും കഴിക്കണം. സൗമ്യ ചേച്ചിയുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് പോയല്ലേ? അത് പക്ഷെ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
എടുക്കാം എടുക്കാം.
ഈ പ്രാവശ്യം എടുക്കണം.
അങ്ങനെ ഞാൻ പെക്ക സലൂണിലെത്തി ത്രെഡ് ചെയ്യാണ്. കുറേ ആയി ഞാൻ ത്രെഡ് ചെയ്യലുണ്ട്, പക്ഷേ എനിക്ക് പെട്ടെന്ന് വളരുന്നതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ത്രെഡ് ചെയ്യാണ്. പിന്നെ ഒടുക്കത്തെ വേദനയാണ് എനിക്ക് എപ്പോൾ ത്രെഡ് ചെയ്താലും. പിന്നെ എനിക്ക് സ്പാ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അർഷാദൊക്കെയാണ് സ്പാ ചെയ്യുന്നത് പെക്കലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അർഷാദൊക്കെ. ഏത് ട്രീറ്റ്മെൻറ്റ് എനിക്ക് ചെയ്തു തന്നാലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ മോക്ക എന്ന് പറയുന്ന നമ്മുടെ ടോണി ചേട്ടൻ്റെ, നമ്മുടെ എന്താ കണിമംഗലം കോവിലകത്തിലെ ടോണി ചേട്ടൻ്റെ വൈഫിൻ്റെ ഷോപ്പാണ് മോക്ക എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്കും പോകുന്നുണ്ട്. കാക്കനാട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. എനിക്കെന്തായാലും അവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കായാലും റാഫിക്ക് ആംബിയൻസ് മാത്രമല്ല, ഫുഡെന്ന് പറഞ്ഞാൽ അവിടുത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണുള്ളത്. അത് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ നേരെ കിടന്നുറങ്ങാൻ പോവാണ്. റാഫിക്ക് ഓൾറെഡി ഉറങ്ങി. ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. അപ്പം ടാറ്റാ, ഞാൻ ഉറങ്ങാൻ പോവാണ് ഗായ്സ്.